ഇവിടെ നമുക്ക് അതോടൊപ്പം തന്നെ നേരിടേണ്ടി വരുന്ന ഒരു കാര്യമാണിന്ന് ക്രിസ്ത്യാനി സമൂഹത്തിനെതിരെ നടക്കുന്നതായ ആക്രമണങ്ങൾ ഇവിടെയും ശരിയായ ബോധവൽക്കരണം നടത്തേണ്ടത് നമ്മൾക്ക് ആവശ്യമാണ് വളരെ തെറ്റായ സമീപനത്തിൽ ആർ എസ് എസിൻ്റെ പോഷക സംഘടനകളായിരിക്കുന്ന ബജരംഗ് ദള്ളും അതുപോലെ വി എച്ച് പിയും ഒക്കെ ഈ സമൂഹത്തിലെ ക്രിസ്ത്യാനികളെ അല്ലെങ്കിൽ മതന്യൂനപക്ഷങ്ങളെ പ്രീ വാസ്തവം ഇന്നത്തെ മനോരമയിലും രണ്ട് മൂന്ന് സ്ഥലങ്ങളിലായിട്ട് ഞാൻ കാണുകയുണ്ടായി നമുക്കറിയാം കന്യാസ്ത്രീകൾ കഴിഞ്ഞപ്പോൾ വൈദികരായിരായി പള്ളിയുടെ പുറത്തുള്ളതായ ആഘോഷങ്ങൾ ക്രിസ്തുമസ് ആഘോഷങ്ങൾ നശിപ്പിച്ചകത്ത് കയറാൻ അധികം താമസം ഇല്ല ഇനി പള്ളിക്ക് അകത്തുള്ള ആരാധനയിലായിരിക്കാം ഇനിയുള്ളതായ ആക്രമണം ഉണ്ടാകുന്നു അത് നമ്മൾ പ്രതീക്ഷിച്ചിരിക്കണം കാരണം ഏത് മതവും മതവും സത്യത്തിനും നീതിക്കും സ്നേഹത്തിനും സന്ദേശം നൽകുന്നതാണ് പക്ഷേ ഏത് മതത്തിലും അതിൽ മതഭ്രാന്തന്മാരുണ്ടാകാം ആ മതഭ്രാന്തന്മാരെ നിയമിക്ക നിയന്ത്രിക്കുവാൻ ഏത് രാജ്യത്തായാലും അതിൻ്റെ ഭരണകർത്താക്കളാണ് ഉത്തരവാദിത്തപ്പെട്ടവർ അത് ഏത് സമൂഹത്തിലുമാകട്ടെ ഏത് മതത്തിലുമാകട്ടെ മതത്തിൻ്റെ ആചാരവും മതത്തിൻ്റെ എല്ലാ തരത്തിലുള്ള സ്വാതന്ത്ര്യവും നമ്മളെല്ലാവരും അനുഭവിക്കുന്നുണ്ട് ഇന്ത്യയിലുള്ള എല്ലാ ജനങ്ങളും ഒരുപോലെ സ്വതന്ത്രരാണ് ഭരണഘടനയുടെ മുമ്പിൽ ഒരുപോലെ അത് വഴി അത് ഭൂരിപക്ഷം അത് വന്നോ ന്യൂനപക്ഷം അത് വന്നോ ഇല്ല എല്ലാ മതത്തിനും ഒരുപോലെയുള്ള അവകാശമാണ് ഏത് മതത്തിൽ വിശ്വസിക്കുവാനും അത് പ്രാക്ടീസ് ചെയ്യുവാനും അത് പ്രചരിപ്പിക്കുവാനും ഉള്ളതായ അവകാശം അവകാശം ഈ പ്രചാരണത്തിനുള്ളതായ അവകാശം ആർക്കും നിഷേധിക്കുവാനായിട്ട് സാധ്യമല്ല ആരാധനാലയങ്ങൾ നിർമ്മിക്കുവാനോ ആരാധിക്കുവാനോ ഉള്ള സ്വാതന്ത്ര്യം എല്ലാ മതങ്ങൾക്കും ഒരുപോലെ തന്നെ ദൈവം നൽകുന്നതാണ് അല്ലെങ്കിൽ ഈ ഭരണഘടന നൽകുന്നതാണ് അതിന് വിപരീതമായി പ്രവർത്തിക്കാൻ ഏതാനും ചില തീവ്രവാദികൾക്കോ ടെററിസ്റ്റ് ഗ്രൂപ്പുകൾക്കോ അവകാശമില്ല അത് നിയന്ത്രിക്കേണ്ടത് ഈ രാജ്യം ഭരിക്കുന്നതായ ഭരണാധിപന്മാരാണ് അവരതിനെതിരെ ശബ്ദമുയർത്താതെ അതിനെ അപലപിക്കാതെ ഇരിക്കുന്നതായ സമയത്ത് ഇത് അവരുടെ പദ്ധതിയുടെ ഒരു ഭാഗമാണെന്ന് മാത്രമേ ക്രിസ്ത്യാനികൾക്ക് അല്ലെങ്കിൽ ന്യൂനപക്ഷങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും അപലപിക്കുന്നില്ലെങ്കിൽ അതിനെ നിയന്ത്രിക്കുന്നില്ലെങ്കിൽ ഇല്ലെങ്കിൽ സൈലൻ്റായിട്ട് നിശബ്ദമായിട്ട് അതിന് അംഗീകരണം കൊടുക്കുന്നതാണെന്നുള്ളത് എല്ലാവർക്കും അറിയാം ഈ കഴിഞ്ഞ ദിവസം ക്രിസ്തുമസിൻ്റെ ആഘോഷത്തിന് ഉള്ള എല്ലാം നശിപ്പിച്ചതായ ഒരു മാളിൽ കുടിച്ചിരുന്ന ക്രിസ്തുമസ് സിമ്പൽ അതെല്ലാം നശിപ്പിച്ചതായ കുറേ ആളുകൾ ഒരു പള്ളിയുടെ വെളിയിൽ നിന്നുകൊണ്ട് പറയുന്നതായ ഇന്ത്യയിലാണ് ഒരു മുദ്രാവാക്യം വിളിക്കുന്നതെങ്കിലും പറയുന്നതായ കാര്യം വിദേശികളിൽ വിദേശ മതം ഇവിടെ വേണ്ട എന്നാണ് അത് കേട്ടപ്പോൾ എനിക്ക് ചിരി തോന്നി കാരണം അമേരിക്കയിൽ ട്രംപ് പറയാറുണ്ട് അമേരിക്ക ഫോർ അമേരിക്കൻസ് അതുപോലെയാണ് ഇവിടുത്തെ ഹിന്ദു ആരാധനയാണ് ഇവിടുത്തെ ഹിന്ദുക്കളാണ് ഇവിടെ എൺപത് ശതമാനം അതുകൊണ്ട് ഇവിടെ പാടില്ല എന്ന് പറയുമ്പോൾ എന്തൊരു തെറ്റിദ്ധാരണയാണ് ഇവർ പറയുന്നത് എന്ന് ചരിത്രമറിയാവുന്ന എല്ലാവർക്കും മനസ്സിലാവും മനസ്സിലാവും ആരാണ് ഹിന്ദുക്കൾ ഹിന്ദുക്കൾ രണ്ടായിരം ബി സിയിൽ ക്രിസ്തുവിനു മുമ്പ് രണ്ടായിരത്തിൽ ആയിരത്തിൽ ഇറാനിൽ നിന്ന് ഇവിടെ കുടിയേറിപ്പറുത്ത ആര്യന്മാര് ബ്രാഹ്മണിക ആരാധന ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ഉണ്ടായ ഒരു മതമാണ് ഹിന്ദുയിസം അതിവിടെ ഇവിടുത്തെ ഇന്ത്യക്കായി ഇന്ത്യയിൽ ജനിച്ചു വളർന്ന ഒരു ആര്യനുമില്ല ഒരു ഹിന്ദുവുമില്ല എല്ലാവരും ഈ പറയുന്ന ഇറാൻ പ്രദേശത്തുനിന്ന് വന്നവരാണ് പക്ഷെ അവർ വന്നപ്പോൾ അവരൊരു കാര്യം ചെയ്തത് അന്ന് വളരെ ശക്തമായിരിക്കുന്ന ഇൻഡസ് വാലി സിവിലൈസേഷനുണ്ട് മോഹൻജി ആരപ്പ എന്നുള്ളതൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട് അത് ക്രിസ്തുവിന് മുമ്പ് നാലായിരത്തി നാലായിരം ബിസിയിൽ ദ്രാവിഡന്മാർ മുഖാന്തരം ഉണ്ടായതാണ് ഇൻഡസ്വാലി സിവിലൈസേഷൻ ഈ ദ്രാവിഡന്മാരും ഇവിടത്തുകാരല്ല ദ്രാവിഡന്മാർ ആഫ്രിക്കയിൽ നിന്ന് ഇറാൻ വഴിയായിട്ട് ഇന്ത്യയിൽ വന്നെത്തിയവരാണ് പക്ഷെ അവര് ഇൻഡസ് വാലി സിവിലൈസേഷനോ ജീവിച്ചിരുന്നതുവരെ ആര്യന്മാർ രണ്ടായിരം വി സിയിൽ വന്നിട്ട് കൈയടക്കി പ്രദേശങ്ങളെല്ലാം കൈയടക്കിയിട്ട് ദ്രാവിഡന്മാരെ തെക്കോട്ട് പറഞ്ഞു വിട്ടു അങ്ങനെ തെക്കോട്ട് ഓടിച്ച് പലായനം ചെയ്ത ദ്രാവിഡന്മാർ ഇന്ന് സൗത്ത് ഇന്ത്യയിൽ താമസിക്കുകയാണ് തെലുങ്ക് സംസാരിക്കുന്നവരും കർണാടകവും തമിഴും മലയാളവും ഈ നാല് ഭാഷകൾ സംസാരിക്കുന്നവരാണ് ദ്രാവിഡന്മാർ അവർക്കും അവരുടെയും ഒറിജിൻ ഇവിടെ അല്ല എന്ന് ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞു അപ്പോൾ അങ്ങനെ വന്നിരിക്കുന്നതായ ആളുകൾ രണ്ടായിരം ബി സിയിൽ ഇവിടെ വന്നിരിക്കുന്നവർ പറയാണ് വിദേശികളെല്ലാം തിരിച്ചു പോകണം ആരാണ് വിദേശി ആര്യന്മാരാണ് ആദ്യത്തെ കുടിയേറ്റക്കാര് അതിന് മുമ്പ് ദ്രാവിഡന്മാരാണ് ഓരോരുത്തരും മതം മതം അനുസരിച്ച് ജീവിക്കുന്നവരാണ് ഹിന്ദുക്കൾ ഹിന്ദു വിശ്വാസത്തിൽ ഇന്ത്യയിൽ ജനിച്ചു വളർന്നവരാണ് ഇവിടുത്തെ ക്രിസ്ത്യാനികൾ എ ഡി അമ്പത്തിരണ്ട് മുതലേ ക്രിസ്തു മതം സ്വീകരിച്ച് ഇവിടെ ജനിച്ചു വളർന്ന ഈ രാജ്യത്തിൻ്റെ പൗരന്മാരാണ് ഇവിടെ ഇസ്രായേൽ നിന്നുള്ള ആളുകളാരും ഇവിടെ ക്രിസ്ത്യാനികളായിട്ടില്ല അറബി രാജ്യത്തിൽ നിന്ന് ആരും ഇവിടെ ക്രിസ്ത്യാനികളായിട്ടില്ല ഇവിടെയുള്ളവർ ഇന്ത്യൻ ഒറിജിനാണ് ഇന്ത്യയിൽ ജനിച്ചു വളർന്നവരാണ് അതിവിടുത്തെ മുസ്ലിങ്ങളാണെങ്കിലും അങ്ങനെ തന്നെയാണ് തന്നെയാണ് അവരിവിടെ ജനിച്ചു വളർന്നവരാണ് മധ്യപൂർവ്വ മധ്യപൂർവ്വ ദേശങ്ങളിലുള്ള മുസ്ലിങ്ങളാരും ഇവിടെ ഇവിടെ ഇല്ല ഇവിടെ ജനിച്ചു വളർന്ന മുസ്ലീങ്ങൾ മാത്രമേ ഇവിടെ ഉള്ളൂ അപ്പോൾ ആ മതത്തിനും ഇവിടെ നിൽക്കാനുള്ള അവകാശമുണ്ട് ക്രിസ്തു മതത്തിനുമുണ്ട് അതുപോലെ ഹിന്ദുമതത്തിനുമുണ്ട് അപ്പം അതുകൊണ്ട് ഈ മതങ്ങൾ ഉണ്ടാകുന്നതും അതിന്റെ ചരിത്രവും അറിയാവുന്ന ആളുകൾ വിദേശികൾ പോകണമെന്ന് പറയുമ്പോൾ അവരുടെ അറിവില്ലായ്മയെ കുറിച്ച് വിലപിക്കുകയല്ലാതെ സാധനങ്ങൾ പക്ഷേ ആ അറിവില്ലായ്മയ്ക്ക് ഒത്താശ ചെയ്തു കൊടുക്കുകയും ഓശാന പാടുകയും ചെയ്യുന്ന ഭരണാധികാരി ഭരണാധികാരികൾ ഉള്ളപ്പോൾ ന്യൂനപക്ഷങ്ങൾ അവിടെ തമസ്കരിക്കപ്പെടുമെന്നുള്ളത് സത്യമാണ് സത്യമാണ് നമ്മ നാം ഇത് അറിഞ്ഞിരിക്കേണ്ടത് ഈ സത്യങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത് നമുക്കെതിരായുള്ള ആ ആക്രമണങ്ങൾ നമുക്കല്ല ന്യൂനപക്ഷങ്ങൾ ആരായിരുന്നു അവർക്കെല്ലാം എതിരായി ഉണ്ടാകുന്നതായ ആക്രമണങ്ങൾ വരുമ്പോൾ അവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്താനാണ് ആ ഒരു സത്യമാണ് അത് അമേരിക്ക ഫോർ അമേരിക്കൻസ് എന്ന് പറയുന്ന ട്രംപിനെ പോലെ ഇന്ത്യ ഫോർ ഹിന്ദുസ് എന്ന് പറയുന്ന ആർ ഒരു വലിയ ആപ്തവാക്യം ഉണ്ടെങ്കിൽ അത് ഈ ഇന്ത്യയിൽ ചെലവാകാൻ പോകുന്നില്ല അത് നടക്കത്തുമില്ലേ അതിനു വേണ്ടി രക്തസാക്ഷികളാകുന്നതിന് ഒരു മടിയുമില്ല കാരണം ക്രിസ്തീയ മതം ഉണ്ടായിരിക്കുന്നത് രക്തസാക്ഷിത്വത്തിൽ കൂടി പീഡനത്തിൽ കൂടിയാണ് പീഡനങ്ങളുടെ ചെറുത്തുനിൽപ്പ് ഒന്നാം നൂറ്റാണ്ട് മുതൽ തുടങ്ങിയതാണ് ആർത്തോമാസ് ലീഹ ഇന്ത്യയിൽ വന്ന് സുവിശേഷം അറിയിച്ചപ്പോൾ ഇവിടെ ഉണ്ടായിരിക്കുന്നതായ ആളുകൾ ഇതെല്ലാം സ്വീകരിച്ചു ഇവിടെ ആരെയും നിർബന്ധിത മതപരിവർത്തനത്തിന് ശ്രമിച്ചിട്ടില്ല അങ്ങനെ ആയിരുന്നെങ്കിൽ ഇന്ന് ടു പോയിൻ്റ് സെവൻ പേർസെൻ്റ് മാത്രം ഇന്ത്യൻ പോപ്പുലേഷനിൽ ക്രിസ്ത്യാനി ഉണ്ടാകുമായിരുന്നില്ല